എല്ലാവർക്കും നമസ്കാരം. ആഹ് ഉത്തരയുടെ ഫസ്റ്റ് ഷോർട്ട് ഫിലിം പോ പ്രിൻസ് അല്ലേ? ഇതിന്റെ കാര്യം പറഞ്ഞ് ഇൻവൈറ്റ് ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് സ്റ്റിൽ I remember ആ ഒരു ഷോർട്ട് ഫിലിം എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ട ഒരു ഷോർട്ട് ഫിലിം തന്നെയായിരുന്നു. ഇനിയിപ്പോ എന്തായാലും ഇത് റിലീസ് ആയി കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ അതും കൂടെ തേടി പിടിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആഹ് അതും വളരെ ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു വർക്ക് ആയിരുന്നു. അതിനുശേഷം കുറച്ച് ഗ്യാപ്പിന് ശേഷം ഇന്നിപ്പോ സെക്കൻഡ് അല്ലേ? സെക്കൻഡ്
അല്ല, ആക്ച്വലി ഫസ്റ്റ് വൺ രണ്ടാം വരവായിരുന്നു, ഒരു ഹൊറർ ആയിരുന്നു.
രണ്ടാം ആ, യെസ് യെസ് യെസ്.
പിന്നെ നയൻത്ത് മന്ത് ചെയ്തു, പിന്നെ ഈ ഷോർട്ട് ഇത് ഫോർത്ത് ആയിട്ട് വരും.
അപ്പൊ ഇത് തേർഡ് ആയിട്ട് വരും, ഫോർത്ത് ആയിട്ട് വരും. ഓക്കെ, എന്തായാലും ഒരു ഗ്യാപ്പിന് ശേഷം വന്നൊരു വർക്കാണ്. ഒത്തിരി സന്തോഷം തോന്നി. ലൈക്ക് എല്ലാവർക്കും ആഹ് ഒരു സ്വപ്നമായിരിക്കും ഒരു വർക്ക് ആളുകളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുക എന്നുള്ളതൊക്കെ.
Thank you,
അപ്പോ അതിപ്പോ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണെങ്കിലും തിരിച്ച് ബാക്ക് ടു ട്രാക്ക് എന്ന് പറയുന്ന പോലെ തിരിച്ച് ആഹ് ഉത്തരയുടെ പാഷനിലോട്ട് തന്നെ ഉത്തരയ്ക്ക് വരാൻ പറ്റി. ആ, നല്ലൊരു ആഹ്, എന്താ റീസ്റ്റാർട്ട് എന്ന് എനിക്ക് വിളിക്കാനാണ് തോന്നുന്നത്.
thank you,
അപ്പൊ ഇനിയും ബാക്ക് ടു ബാക്ക് കുറെ നല്ല വർക്ക്സ് ഉത്തരയുടേതായിട്ട് വരട്ടെ. എന്റെ എല്ലാവിധ ആശംസകളും കേട്ടോ.
thank you so much,
നിങ്ങളുടെ ഫുൾ ഫാമിലി സപ്പോർട്ട് ഈ വർക്കിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അപ്പൊ ഫുൾ ഉത്തരയ്ക്ക് മാത്രമല്ല, ഫാമിലിയിലെ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആ, ആശംസകൾ അറിയിക്കുകയാണ്. Also thank you. Okay, super കേട്ടോ. ശരി, thank you, thank you.
thank you so much. മിയയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എല്ലാം ഓർത്തിരിക്കും എന്നുള്ളതാണ്.
അതെ,
ഞാൻ ഇതിന്റെ ഇൻവിറ്റേഷൻ അയച്ചപ്പോൾ തന്നെ അന്ന് പട്ടിക്കുട്ടിയുടെ അല്ലേ ചെയ്തത്, അത്ര ഇത്ര മുമ്പ് ചെയ്ത കാര്യം പോലും അത്ര മൈന്യൂട്ട് ഡീറ്റെയിൽസ് പോലും മനസ്സിൽ ഓർത്തു വെക്കും.
ഈ പോപ്രിൻസ് എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറയുമ്പോൾ അത് മുംബൈ അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ അല്ലെ മുംബൈയിൽ?
സിദ്ദിഖ് സാറാണ് അഭിനയിച്ചത് അതില്. ആ ഓ ഉണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഏറെ പ്രിയപ്പെട്ട അനശ്വരയായ നടി സുകുമാരിയമ്മയുടെ ഓർമ്മകൾക്ക് മുന്നിലുള്ള സുകുമാരിയമ്മ മെമ്മോറിയൽ അവാർഡൊക്കെ കിട്ടിയ ആണ് നേരത്തെ ഷോർട്ട് ഫിലിം.
അതെ.